Thrissur മുളങ്കുന്നത്തുകാവിലെ സ്പെയർ പാർട്‌സ് ഗോഡൌണിലുണ്ടായ തീപിടുത്തത്തിൽ കേസെടുത്ത് പൊലീസ്. അപകട കാരണം കണ്ടെത്തുന്നതിനും അസ്വാഭാവിക മരണത്തിനുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സയന്റിഫിക് അസിസ്റ്റന്റും കെ എസ് ഇ ബിയും അപകട സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല.
ഓട്ടോനിറ്റി എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഗോഡൌണിൽ തീപിടുത്തത്തിനൊപ്പം സ്ഫോടനമുണ്ടായതാണ് ദുരന്തത്തിനിടയാക്കിയത്. എന്നാൽ അഞ്ചു മണിക്കൂറിലേറെ നീണ്ടുനിന്ന തീപിടുത്തത്തിന്റെ കാരണം ഇനിയും അവ്യക്തം. വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകളിൽ ഉപയോഗിക്കുന്ന പൗഡർ കോട്ടിങ്ങും പെയിന്റ് കോട്ടിങ്ങുകളും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു.
ഏഴരയോട് കൂടിയാണ് ഇവിടുത്തെ പതിമൂന്നാം വാർഡ് മെമ്പർ ഇവിടെ ഇത്തരത്തിലുള്ളൊരു തീപിടുത്തമുണ്ടായെന്ന് നമ്മൾ ആദ്യം അറിയിച്ചത്. അപ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റിനകം തന്നെ ഞങ്ങളിവിടെ എത്തി. എത്തിയപ്പോൾ കണ്ടത് വളരെ ഭീകരാവസ്ഥയാണ്. അതായത് മുഴുവൻ പ്രദേശങ്ങളിലേക്കും തീ പടർന്ന് സ്ഫോടന ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചുകൊണ്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെയും മറ്റേ പോലീസിനെയും വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വട വടക്കാഞ്ചേരി, Thrissur തുടങ്ങിയിട്ടുള്ള യൂണിറ്റുകളിലെ ഫയർഫോഴ്സ് എമർജൻസി ആയിട്ട് എത്തുകയും തീയണക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്തത്.
അപകടത്തിൽ പാലക്കാട് സ്വദേശിയായ നിബിൻ മരിച്ചതോടെയാണ് മുളങ്കുന്നത്തുകാവ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിനും അപകട കാരണം കണ്ടെത്തുന്നതിനുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനും സയന്റിഫിക് അസിസ്റ്റന്റും സ്ഥലത്ത് പരിശോധന നടത്തി. എന്നാൽ സാമ്പിളുകളുടെ പരിശോധനാ ഫലം പുറത്തുവന്നാൽ മാത്രമേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴരയോടെയാണ് മുളങ്കുന്നത്തുകാവ് കോഴിക്കുന്നിൽ പ്രവർത്തിച്ചിരുന്ന ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. അഞ്ചു മണിക്കൂറിലേറെ സമയമെടുത്താണ് ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News Malayalam, Thrissur.